നമസ്തേ, ഓം നമ ശിവായ. ധാരാളം പേര് ചോദിക്കുന്ന ഒരു സംശയമാണ്, മന്ത്രജപം ചെയ്യുന്ന സമയത്ത് ഏകാഗ്രതാ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ? ജപം ചെയ്യുന്ന സമയത്ത് ഏകാഗ്രത കിട്ടുന്നില്ല, മനസ്സ് അവിടെയും ഇവിടെയുമൊക്കെ ആയി പോകുന്നു. എന്താണ് മന്ത്രജപ സമയത്ത് ഏകാഗ്രതാ ശക്തി വർദ്ധിപ്പിക്കാനുള്ള മാർഗം? നമുക്കിവിടെ 6 മെത്തേഡുകൾ ഋഷികൾ മന്ത്രജപ സമയത്ത് ഏകാഗ്രതാ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രധാനമായും 6 മെത്തേഡുകൾ. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മന്ത്രം ജപിക്കുമ്പോൾ, സ്തോത്രങ്ങൾ ജപിക്കുമ്പോൾ, നാമങ്ങൾ ചൊല്ലുമ്പോൾ, കീർത്തനങ്ങൾ പാടുമ്പോൾ നമ്മുടെ ഏകാഗ്രതാ ശക്തി ഉറപ്പിച്ചു നിർത്താൻ കഴിയും, ശ്രദ്ധ ഉറപ്പിച്ചു നിർത്താൻ കഴിയും. അതിൽ ഒന്ന്, നമ്മൾ ഉപാസിക്കുന്ന ദേവതയുടെ ബാഹ്യചിത്രമാണ്. ഒന്ന് ബാഹ്യചിത്രം. നമ്മളിപ്പോ പഞ്ചാക്ഷരി മന്ത്രം ഓം നമ ശിവായ എന്ന മന്ത്രമാണ് ചൊല്ലുന്നതെങ്കിൽ ശിവഭഗവാന്റെ ഒരു ചിത്രം, ഏത് ചിത്രവുമാവാം. ഇപ്പൊ ഭഗവാൻ ധ്യാനിക്കുന്ന ചിത്രമുണ്ട്, പാർവതി സമേതനായിട്ടിരിക്കുന്ന ചിത്രമുണ്ട്, പാർവതി പരമേശ്വരൻ ഗണപതി സുബ്രഹ്മണ്യൻ തുടങ്ങിയിരിക്കുന്ന ഒരു കുടുംബ ഗൃഹസ്ഥനായ ശിവശങ്കര ഋഷിയുടെ രൂപത്തിലുള്ള ചിത്രമുണ്ട്, ശിവന്റെ താണ്ഡവ രൂപത്തിലുള്ള ചിത്രമുണ്ട്, ശിവലിംഗ രൂപത്തിലുള്ള ചിത്രമുണ്ട്. ഏത് ചിത്രമാണോ നമുക്ക് ഇഷ്ടപ്പെട്ടത് ആ ചിത്രം മുന്നിൽ വെച്ച് ചിത്രത്തിൽ നോക്കിക്കൊണ്ട് കണ്ണ് തുറന്ന് നമുക്ക് മന്ത്രം ജപിക്കാം. ഇപ്പൊ പഞ്ചാക്ഷരിയാണ് ചൊല്ലുന്നത്, ഓം നമ ശിവായ, ഓം നമ ശിവായ. ചിത്രത്തെ കണ്ണ് തുറന്ന് നോക്കിക്കൊണ്ട് ജപിക്കാം. ഇതാണ് ഒരു മെത്തേഡ്. ഏത് മൂർത്തിയുടെയും ബാഹ്യ ചിത്രത്തിലോ അല്ലെങ്കിൽ ആ വിഗ്രഹത്തിലോ നോക്കി നമ്മൾ മന്ത്രം ജപിച്ചാൽ ഏകാഗ്രതാ ശക്തി ഉറപ്പിച്ചു നിർത്താൻ കഴിയും. 2, ആന്തരിക ചിത്രം. അതേ മൂർത്തിയുടെ ആന്തരിക ചിത്രം. കണ്ണടയ്ക്കുമ്പോൾ ഭഗവാന്റെ രൂപം നമ്മുടെ ഉള്ളിൽ തെളിയാറുണ്ട്. കൃഷ്ണന്റെ, ശിവന്റെ, സുബ്രഹ്മണ്യന്റെ, നമ്മുടെ ഇഷ്ടദേവതയുടെ ഉള്ളിൽ തെളിയുന്ന ചിത്രത്തെ ശ്രദ്ധിച്ചുകൊണ്ട് മന്ത്രം ജപിക്കാം. ഇതും നമ്മളുടെ ഏകാഗ്രതാ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. 3, നമ്മൾ മന്ത്രം ജപിക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദം, മന്ത്ര ശബ്ദം. ആ ശബ്ദത്തെ ശ്രവിച്ചുകൊണ്ട് നമുക്ക് മന്ത്രം ജപിക്കാം. വാ കൊണ്ട് ചൊല്ലുന്നത് ചെവി കൊണ്ട് കേൾക്കത്തക്ക രീതിയിൽ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. കണ്ണടച്ചിരുന്ന് വാ കൊണ്ട് ചൊല്ലുന്ന മന്ത്രത്തെ ചെവി കൊണ്ട് കേട്ട് നമുക്ക് മന്ത്രം ജപിക്കാം. ഇത് മൂന്നാമത്തെ മെത്തേഡാണ്. 4, മന്ത്ര അക്ഷരത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ഓം നമ ശിവായ എന്ന് ചൊല്ലുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഓം ന മ ശി വ യ എന്ന മന്ത്രാക്ഷരങ്ങൾ തെളിയണം. അങ്ങനെ മന്ത്ര അക്ഷരത്തെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മന്ത്രജപം ചെയ്യാം. മറ്റൊന്ന് മന്ത്ര അർത്ഥമാണ്. മന്ത്രാർത്ഥം: ഓം നമഃ ശിവായ, ഞാൻ പരമശിവനെ വന്ദിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ, ഞാൻ വാസുദേവനെ വന്ദിക്കുന്നു. ഓം ശ്രീ മഹാഗണപതയേ നമഃ, ഞാൻ മഹാഗണപതിയെ വന്ദിക്കുന്നു. ഓം ശ്രീ മഹാലക്ഷ്മിയെ നമഃ, ഐശ്വര്യം നൽകുന്ന മഹാലക്ഷ്മിയെ വന്ദിക്കുന്നു. അങ്ങനെ മന്ത്ര അർത്ഥം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജപിക്കാം. ഗായത്രി മന്ത്രം ജപിക്കുന്ന സമയത്ത് മന്ത്രത്തിന്റെ അർത്ഥം ഉള്ളിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ജപിക്കാറുള്ളത്, അല്ലെ? എല്ലാ ലോകങ്ങളെയും പ്രകാശിപ്പിക്കുന്ന പരമേശ്വരന്റെ ദിവ്യമായ തേജസ് ചൈതന്യം എന്റെ ബുദ്ധിവൃത്തികളെ പ്രചോദിപ്പിക്കട്ടെ എന്നുള്ളതാണ് ഗായത്രി മന്ത്രത്തിന്റെ, അല്ലെങ്കിൽ സൂര്യന്റെ, സവിതാവിന്റെ, പരമേശ്വരന്റെ ആ ഒരു ശക്തി ചൈതന്യം എന്നിൽ നിറയട്ടെ, ലോകത്ത് നിറയട്ടെ, എന്നെ പ്രകാശിപ്പിക്കട്ടെ, ലോകത്തെ പ്രകാശിപ്പിക്കട്ടെ, എന്റെ ബുദ്ധിവൃത്തികളെ ഉണർത്തട്ടെ, ഉയർത്തട്ടെ എന്നുള്ളൊരു വിശിഷ്ടമായ മന്ത്രമാണ്, അല്ലെ? അത് അർത്ഥത്തോടു കൂടിയാണ് ആ മന്ത്രം ജപിക്കുക. ആറാമതായിട്ട് ഭക്തി എന്നുവെച്ചാൽ പൂർണ്ണമായും ആ മൂർത്തിയിൽ ലയിച്ചു ചേരുക. Unconditional love towards God, that is devotion എന്ന് നമ്മൾ പറയാറുണ്ട്. ആ മൂർത്തിയിലുള്ള പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി അകവും പുറവുമെല്ലാം പരമശിവൻ നിറഞ്ഞു നിൽക്കുന്നു. നമ്മൾ ചൊല്ലുന്ന ഓരോ മന്ത്രവും നമ്മുടെ ഓരോ കോശങ്ങളിലും നിറഞ്ഞ് അകത്തും പുറത്തും ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, നമ്മളുടെ അകവും പുറവും ഓരോ സെല്ലുകളും ആ മന്ത്രത്താൽ നിറയുന്നതായി സങ്കല്പിച്ചുകൊണ്ട് പൂർണ്ണമായും പരമശിവനിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആ മന്ത്രം ചൊല്ലാം. അപ്പൊ ഇത്തരത്തിൽ 6 കാര്യങ്ങളെ ശ്രദ്ധിച്ച് ഏതെങ്കിലും ഒന്ന് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മന്ത്രം ജപിക്കുമ്പോൾ, കീർത്തനങ്ങൾ ചൊല്ലുമ്പോൾ, സ്തോത്രം ചൊല്ലുമ്പോൾ, നാമങ്ങൾ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ഏകാഗ്രതാ ശക്തി കൂട്ടാൻ കഴിയും. ഒന്ന്, നമ്മുടെ ഇഷ്ടമൂർത്തിയുടെ ബാഹ്യചിത്രം. 2, ആന്തരിക ചിത്രം. 3, മന്ത്രശബ്ദം. 4, മന്ത്ര അക്ഷരം. 5, മന്ത്രത്തിന്റെ അർത്ഥം. 6, ഭക്തി. ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നമ്മളുടെ ഏകാഗ്രതാ ശക്തി, ശ്രദ്ധ മന്ത്ര ജപസമയത്ത് വർദ്ധിപ്പിക്കാൻ കഴിയും. നമസ്തേ. ഓം നമഃ ശിവായ.